ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
B J P ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാലും മോദി പ്രധാനമന്ത്രിയാകില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയാൽ പോലും പ്രധാനമന്ത്രി narendra modi രണ്ടാം തവണ അധികാരത്തിലെത്തില്ലെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ. മോദി ഇനി പ്രധാനമന്ത്രി കസേരയിലിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനുള്ള സീറ്റുകളൊന്നും ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നില്ല. ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരിക്കും. എന്നാൽ മറ്റു പാർട്ടികളുടെ പിന്തുണയില്ലാതെ അവർക്ക് സർക്കാർ രൂപീകരിക്കാനാവില്ല. വാർത്താ ഏജൻസിയായ എൻ ഐ എയോട് പവാർ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. അധികാരം പിടിക്കാൻ ബിജെപി മറ്റു പാർട്ടികളുടെ പിന്തുണ തേടിയാൽ അവർ പ്രധാനമന്ത്രി പദത്തിലേക്ക് മോദിയുടെ പേര് നിർദ്ദേശിക്കില്ല, മറ്റു പേരുകളാകും മുന്നോട്ട് വെക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തഞ്ച് സീറ്റുകളും ബിജെപി സഖ്യം നേടുമെന്ന amit sha യുടെ അവകാശവാദത്തെ പവാർ പരിഹസിച്ചു. അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ്. നാൽപ്പത്തെട്ട് സീറ്റുകളും തന്റെ പാർട്ടി ജയിക്കുമെന്ന് അദ്ദേഹം പറയണമെന്നും പവാർ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് സീറ്റുകൾ നേടിയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ ലഭിച്ചിരുന്നു. ഇത്തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് വിവിധ സർവേ ഫലങ്ങൾ വ്യക്തമാക്കിയിരുന്നു.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.